ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
വിവാഹത്തിന് ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതമാണ്. ഹരി ഇക്കാര്യം പറഞ്ഞപ്പോഴേ ഞങ്ങളെല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഈ ആലോചന ഞങ്ങൾക്ക് വന്നൊരു ഭാഗ്യമാണെന്ന്.
നിങ്ങളോട് എന്താണിപ്പോ പറയേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയിലാ ഞാൻ.
എന്താ മാഡം, എന്തു പറ്റി? എന്താണെങ്കിലും തുറന്നു പറഞ്ഞോളൂ, മടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
മാഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മീരയ്ക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ?
മീരയ്ക്ക് ജന്മനാ ഒരു പ്രശ്നമുണ്ടായിരുന്നു. ജനറ്റിക് ഡിസോർഡർ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വയ്യാതെ വരുമായിരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പം മാറി. കഴിഞ്ഞ ദിവസം ടെസ്റ്റുകളെല്ലാം നടത്തി ഡോക്ടർ തന്നെ പറഞ്ഞു അസുഖമൊക്കെ പൂർണ്ണമായി മാറിയിട്ടുണ്ടെന്ന്. ഡോക്ടർ അങ്ങനെ പറഞ്ഞ കേട്ട ശേഷമാ ശരിക്കും മനസ്സിൽ തീ അണഞ്ഞത്. Meera ജനിച്ച ശേഷം ആദ്യത്തെ ചെക്കപ്പിന് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാ ഡോക്ടർ ഈ കാര്യം എന്നോട് പറഞ്ഞത്. കുറേ കാലം ഞാനത് ആരോടും പറയാതെ മനസ്സിൽ വെച്ചു. പിന്നെ മനോജിനോട് പറഞ്ഞു. അതിനുശേഷം ഏറെക്കാലം കഴിഞ്ഞാ മായ അറിയുന്നത്. മായ മീരയുടെ അമ്മയാണ്.
ഉം, അറിയാം.
മായക്കത് താങ്ങാൻ പറ്റാത്ത ഷോക്കായിരുന്നു. പിന്നെ അവൾ എപ്പോഴും മീരയുടെ അടുത്തുനിന്ന് മാറാതെ തന്നെ നടക്കും. അങ്ങനെ ഒരു ദിവസം ശ്രദ്ധിക്കാതെ റോഡ് ക്രോസ് ചെയ്തപ്പോഴാണ് അപകടം സംഭവിച്ചതും മായ ഞങ്ങൾക്ക് നഷ്ടമായതും. അതിനെല്ലാത്തിനും കാരണമായത് ആ അസുഖമായിരുന്നു. അതാ ഇപ്പം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മാറിയിരിക്കുന്നത്.
ഈ ജനറ്റിക് ഡിസോർഡർ വന്നാ അത് മാറ്റാനാവില്ലെന്നാണ് പറയുന്നത്.
അങ്ങനെ കേട്ടിട്ടുണ്ട്, പണ്ട് ഡോക്ടറും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് മാറ്റാൻ സാധിക്കുമെന്ന് കാലം തെളിയിച്ചു.
അങ്ങനെ നമുക്കിപ്പോ ഉറപ്പിക്കാൻ പറ്റുമോ? ഡോക്ടർ പറഞ്ഞതല്ലേ ഉള്ളൂ.
അത് കഴിഞ്ഞ് ഒരു വർഷമെങ്കിലും കഴിയാതെ അതിനി വരില്ലെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ? ഞാനും ആദർശും ഈ കാര്യങ്ങളൊന്നും അറിയാതെ വിവാഹം ആലോചിച്ച് വന്നപ്പോ നിങ്ങൾക്കൊരു വാക്ക് പറയായിരുന്നു. അല്ല, അതിന് ഞാൻ നിങ്ങളെ തെറ്റു പറയില്ല. അത്തരം ഒരു സന്ദർഭത്തിൽ എന്തു പറയണം എന്തു പറയണ്ട എന്നൊരു കൺഫ്യൂഷൻ ആർക്കായാലും ഉണ്ടാവും. പക്ഷേ അതിനുശേഷം എപ്പോഴെങ്കിലും ഒന്ന് അറിയിക്കാമായിരുന്നു. ഇത് നിങ്ങൾ പറയാതെ മറ്റാരെങ്കിലും പറഞ്ഞ് ഞങ്ങൾ അറിയുമ്പോൾ ഒരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്.
ഇതിനിപ്പോ എന്തു മറുപടി പറയണമെന്ന് എനിക്കറിയില്ല.
അത് സ്വാഭാവികമാണ്. എനിക്കതിന് ഹരിയെ കുറ്റം പറയാൻ പറ്റില്ല. മകളുടെ അസുഖത്തെക്കുറിച്ച് സംസാരിക്കാൻ ഒരച്ഛനും താല്പര്യം ഉണ്ടാവില്ല, അത് സ്വാഭാവികം. അതുകൊണ്ടാണ് പണ്ട് ഹരി അത് മായയിൽ നിന്ന് പോലും മറച്ചു വെച്ചത്, അല്ലേ? പക്ഷേ എനിക്കെൻ്റെ മകന്റെ ഭാവി നോക്കിയല്ലേ പറ്റൂ.
മാഡം പറഞ്ഞു വരുന്നത് എന്താന്ന് വ്യക്തമായിട്ട് പറഞ്ഞോളൂ.
നിങ്ങൾ എൻ്റെ സിറ്റുവേഷൻ ഒന്ന് മനസ്സിലാക്കണം. ഞാൻ എൻ്റെ മകന് ഏറ്റവും ബെസ്റ്റ് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരമ്മയാണ്. അവന് ഏറ്റവും അനുയോജ്യമെന്ന് തോന്നുന്നതേ ഞാൻ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കാറുള്ളൂ. മീരയുടെ കാര്യത്തിൽ ഞാൻ ഒത്തിരി സന്തോഷിച്ചതാ. പക്ഷേ ഇപ്പം എൻ്റെ മനസ്സാകെ കലങ്ങിയൊരവസ്ഥയിലാ. ഒരു തീരുമാനം എടുക്കാനോ പറയാനോ പറ്റാത്തൊരവസ്ഥയിലാ. അതുകൊണ്ട് ഈ ആലോചന നമുക്ക് തൽക്കാലം ഒന്ന് നിർത്തിവെക്കാം. അതാണ് രണ്ടു കൂട്ടർക്കും നല്ലത്.
ഞങ്ങളിപ്പോ എന്ത് പറയാനാ?
ഞങ്ങൾക്കിപ്പോൾ ചോദ്യവും ഉത്തരവും ഇല്ലാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും മാഡം പറഞ്ഞു കഴിഞ്ഞു. എങ്കിൽ പിന്നെ അങ്ങനെ ആവട്ടെ എന്ന് പറയാനേ ഞങ്ങൾക്ക് നിവൃത്തിയുള്ളൂ. ഹരി, ഇറങ്ങിയാലോ?
ശരി, ഇറങ്ങാം. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ മാഡം. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. മീരയുടെ അസുഖത്തെക്കുറിച്ച് മറച്ചുവെച്ച് വിവാഹം നടത്തണമെന്നോ ആരെങ്കിലും പറ്റിക്കണമെന്നോ ഞങ്ങളാരും ചിന്തിച്ചിട്ട് പോലുമില്ല. സന്ദർഭവശാൽ വന്നൊരു പിഴവാണിത്. ഞാൻ പറയുന്നത് വീണ്ടും ആലോചന നടത്താൻ വേണ്ടിയിട്ടല്ല, മാഡത്തിന് ഞങ്ങളെക്കുറിച്ചൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാ.
എനിക്ക് തെറ്റിദ്ധാരണയൊന്നുമില്ല. ഇതൊക്കെ മനുഷ്യസഹജമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് ആദർശിന്റെ കാര്യത്തിൽ റിസ്ക് എടുക്കാൻ വയ്യ, അതുകൊണ്ട് പറഞ്ഞതാ.
ശരി, എന്നാ ഞങ്ങള്.
ഉം.
അവരിങ്ങനെ പറയുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ. മീരയ്ക്ക് അസുഖം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാ. എന്നാലും
നമ്മൾ അങ്ങോട്ട് പോയി ആലോചിച്ചൊന്നും അല്ലല്ലോ അമ്മേ. മീരയെ ഇഷ്ടമായതുകൊണ്ട് അവരിങ്ങോട്ട് വന്നേല്ലേ. എന്നിട്ട് ഇങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. ഇത് ശരിക്കും നമ്മളെ വിളിച്ചു വരുത്തി അപമാനിക്കുന്ന പോലെയല്ലേ?
ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ മനോജ്. അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും അറിയിക്കാതെ ചെന്ന് കയറില്ലായിരുന്നല്ലോ. ഒന്ന് ഫോൺ ചെയ്ത് സംസാരിക്കാതെ വെറുതെ ഞാൻ മനോജിനെ വിളിച്ചോണ്ട് പോയി.
ഞാൻ ചെന്നാലും ഹരി ചെന്നാലും നടക്കുന്നത് ഇത് തന്നെയല്ലേ?
ഇപ്പൊ കല്യാണത്തിന്റെ ഒന്നും ഒരാവശ്യമില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
അത് മോൾ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ? അതല്ലല്ലോ ഇതിന്റെ പരിഹാരം. ഇപ്പൊ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മോളുടെ അസുഖം മാറി. പക്ഷേ ആ കാര്യം അവരെ ബോധ്യപ്പെടുത്താൻ നമുക്കായില്ല. അസുഖത്തിന്റെ കാര്യം നമ്മൾ ഇതിനു മുൻപ് അവരോട് പറഞ്ഞതുമില്ല.
അതൊന്നും പറയാനുള്ള ഒരവസരം ഇതുവരെ ഉണ്ടായില്ല.
ആ, അതും ശരിയാണ്. എന്നാലും അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോ അവരെ കുറ്റം പറയാൻ നമുക്കാവില്ല. അസുഖമുള്ളൊരു കുട്ടിയെ വിവാഹം കഴിച്ച് മരുമകളാക്കിയ മകന്റെ ജീവിതം എന്നും ദുരിതത്തിലായെന്നല്ലേ ഏതൊരമ്മയും ചിന്തിക്കൂ.
സാവിത്രി അമ്മ പറഞ്ഞത് ശരിയാ. നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് മാത്രമാണ് ചിന്തിക്കുന്നത്. അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ അവർ പറയുന്നതിലും കാര്യമുണ്ടെന്ന് മനസ്സിലാവും. എങ്കിലും എൻ്റെ സങ്കടം എന്താന്ന് വെച്ചാ, ആദ്യം മീരയ്ക്ക് വേണ്ടി ഞാൻ ഒരു ഡോക്ടറുടെ ആലോചന കൊണ്ടുവന്നു. അന്നും Meera വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ചു. പിന്നെ എനിക്ക് തന്നെ മനസ്സിലായി അതെൻ്റെ എടുത്തുചാട്ടം കൊണ്ട് ഞാനെടുത്ത തെറ്റായ തീരുമാനമായിരുന്നു എന്ന്. അയാൾ മീരയ്ക്ക് ചേരുന്ന ആളല്ലായിരുന്നു. അങ്ങനെ ആ വിവാഹം വേണ്ടെന്ന് വെച്ചു. അതിനുശേഷം വന്നതാ ഇത്. അതും ഇങ്ങോട്ട് വന്ന ആലോചന. എല്ലാം കൊണ്ട് ഇത് നല്ലതാണല്ലോ എന്ന് മനസ്സിൽ തോന്നിയതുകൊണ്ടാ ഈ ആലോചന മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചത്. പക്ഷേ അതിങ്ങനെയുമായി.
അച്ഛൻ അങ്ങനെയൊന്നും ഓർത്ത് വിഷമിക്കണ്ട. എനിക്കിപ്പോ വീട്ടിൽ നിന്ന് പോകാൻ താല്പര്യമൊന്നുമില്ലായിരുന്നു. അതങ്ങനെ തന്നെ ആവട്ടെ. കുറച്ചു നാളുകൂടി ഞാൻ അച്ഛൻ്റെ അടുത്ത് നിൽക്കട്ടെ എന്ന് ഭഗവാൻ തീരുമാനിച്ചിട്ടുണ്ടാവും. അതാ ഇപ്പൊ ഇത് മുടങ്ങിയത്.
ആയിരിക്കാം. എന്തായാലും ഭഗവാന്റെ ഇഷ്ടം പോലെ നടക്കട്ടെ. അല്ലെങ്കിലും നമ്മളൊന്ന് ആലോചിക്കും, സംഭവിക്കുന്ന മറ്റൊന്നായിരിക്കും. ആ, അങ്ങനെയാണല്ലോ ജീവിതം.
എന്ത് പറയാനാ, ഒന്ന് പോയാൽ മറ്റൊന്ന് വരുമായിരിക്കും അല്ലേ?
നമുക്ക് ഈ ആലോചനയിൽ നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു. അതാ മനസ്സിലൊരു വിഷമം.
അത് മാത്രമല്ല, ഞാൻ ആ അസുഖത്തെക്കുറിച്ച് ചിന്തിച്ചതാ. അത് പൂർണ്ണമായിട്ട് മാറിയിട്ടും ആ അസുഖത്തിൻ്റെ പേരിൽ എൻ്റെ മോളുടെ ജീവിതത്തിൽ ഇപ്പോഴും ദുരിതങ്ങൾ വരികയാണല്ലോ.
ചിലതൊക്കെ സംഭവിക്കുന്നത് നല്ലതിനാണെന്ന് കരുതി സമാധാനിക്കണം. നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ അതിനാക്കം കൂട്ടാൻ പഴയ നൂറ് ചിന്തകൾ അതിന് കൂട്ടായിട്ട് വരും. അതെല്ലാം ഓർത്ത് വെറുതെ വിഷമിക്കാന്നല്ലാതെ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല.
അമ്മാവൻ പറഞ്ഞു ശരിയച്ഛാ.
ഇതിനെല്ലാം ഒരു കാരണമുണ്ടാവും. അതെന്താണെന്ന് നമുക്കറിയില്ല. ഭഗവാന്റെ ഇച്ഛ എന്താന്ന് വെച്ചാ അതുപോലെ നടക്കട്ടെ. നല്ലത് സംഭവിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
ആ, നിങ്ങൾ വരുന്നത് നോക്കിയിരിക്കുകയായിരുന്നു ഞാൻ. എന്താ ഹരിയേട്ടാ, എന്താ മുഖത്തൊരു സന്തോഷമില്ലാത്തത്? എന്താ മോളെ, എന്തേലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും ഒന്ന് പറയ് ഹരിയേട്ടാ. വിവാഹത്തിന് നമുക്ക് സമ്മതമാണെന്ന് അറിഞ്ഞപ്പോ അവര് ഹാപ്പിയായോ?
ഇല്ല ബീന, അവർക്ക് ഈ വിവാഹത്തോട് താല്പര്യമില്ലെന്ന്.
താല്പര്യമില്ലെന്നോ? അതെന്ത് വർത്തമാനോ? അവരല്ലേ ആലോചനയുമായിട്ട് ഇങ്ങോട്ട് വന്നത്? എന്നിട്ടിപ്പോ എന്താ താല്പര്യമില്ലാത്തത്?
മീരയ്ക്ക് അസുഖം ഉണ്ടായിരുന്ന കാര്യം അവരറിഞ്ഞു. അസുഖക്കാരിയായ ഒരു പെണ്ണിനെ അവർക്ക് വേണ്ടാന്ന രീതിയിലാണ് സംസാരിച്ചത്.
അതിന് മീരയ്ക്ക് അസുഖം ഉണ്ടായിരുന്ന കാര്യം നിങ്ങൾ എന്തിനാ പറഞ്ഞത്? അസുഖം മാറിയ സ്ഥിതിക്ക് അത് പറയേണ്ട കാര്യമില്ലായിരുന്നു.
നമ്മളായിട്ട് പറഞ്ഞതല്ല, അവർ മറ്റെങ്ങനെയോ അറിഞ്ഞതാ.
ശോ, എന്നാലും വലിയ കഷ്ടമായി പോയല്ലോ. വെറുതെ ഇരുന്ന മീരയ്ക്ക് ആഗ്രഹം കൊടുത്തിട്ട് ഇതിപ്പോ വലിയ ചതിയായി പോയി
എന്നെക്കുറിച്ചോർത്ത് ബീനാമ്മ വിഷമിക്കണ്ട. എനിക്കതിൽ സങ്കടമൊന്നുമില്ല. ഒരു തരത്തിൽ പറഞ്ഞാ ഇപ്പോഴേ ഇങ്ങനെ ആയത് നന്നായി. കല്യാണശേഷം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതിൽ നല്ലത് ഇത് തന്നെയല്ലേ?
എന്ന് കരുതി ഇത് നമ്മളെ അപമാനിക്കുന്നതിന് സമമല്ലേ? അവർക്കേ കുറച്ച് പണം ഉള്ളതിന്റെ അഹങ്കാരമാ, അതാ ഇപ്പൊ കാണിച്ചത്.
അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിച്ചാൽ അതിൽ തെറ്റ് പറയാൻ പറ്റില്ല. സ്വന്തം മകന് ഏറ്റവും നല്ലതിന് വേണമെന്നല്ലേ ഏതൊരു അമ്മയെ ആഗ്രഹിക്കൂ.
അതിന് മീരയ്ക്കിപ്പൊ അസുഖമൊന്നും ഇല്ലല്ലോ, പിന്നെന്താ?
അത് നമുക്ക് പറയാനല്ലേ പറ്റൂ ബീനെ.
ഹരിയേട്ടന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തരാന്ന് പറയായിരുന്നില്ലേ? അപ്പൊ പിന്നെ അവർക്ക് നേരിട്ട് ബോധ്യപ്പെടുമായിരുന്നല്ലോ.
എന്തിന് സർട്ടിഫിക്കറ്റ് നൽകി പ്രൂവ് ചെയ്ത് സ്വന്തമാക്കാൻ ഇത് ജോലിയൊന്നല്ലല്ലോ.
ആ,
എൻ്റെ മകളുടെ ഭാവിയുടെ കാര്യമല്ലേ. അവരുടെ മനസ്സിൽ അങ്ങനെ സംശയം തോന്നിയ സ്ഥിതിക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാത്തത് തന്നെ നല്ലത്.
ഛോ, എന്നാലും ഇത്രയും നല്ലൊരു ആലോചനയായിരുന്നില്ലേ ഹരിയേട്ടാ, അത് വിട്ടുകളയണ്ടായിരുന്നു.
അച്ഛൻ പറഞ്ഞ അഭിപ്രായം തന്നെ എനിക്കും. എനിക്ക് ഭഗവാൻ തീരുമാനിച്ചത് ഈ വിവാഹമായിരിക്കില്ല. അതാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഈശ്വരവിധിയെ മറികടക്കാൻ നമുക്കാവില്ലല്ലോ ബീനാമ്മേ.
ഇത് ഈശ്വരന്റെ വിധിയൊന്നുമല്ല, മനുഷ്യന്റെ അഹങ്കാരമാ, പണത്തിന്റെ അഹങ്കാരം. അവർക്ക് പണവും പ്രതാപവും ഉണ്ടെങ്കിലേ അതിന് മനുഷ്യരെ ഇങ്ങനെ അപമാനിക്കല്ല വേണ്ടത്.
ആ വിട്ടേക്ക് ബീന. ഒരാലോചന വന്നു, അത് മുടങ്ങിപ്പോയി. ഇതിനങ്ങനെ കണ്ടാ മതി. ഇതിനു മുമ്പ് നമ്മളുടെ വിവാഹം വേണ്ടാന്ന് വെച്ചില്ലേ, അതുപോലെ ഉള്ളൂ ഇതും.
എന്നാലും ഹരിയേട്ടാ, ഇത്രയും വലിയൊരു കല്യാണം ഇത് നടക്കുമെന്ന് തന്നെയാ ഞാൻ കരുതിയത്.
ബീനാമ്മേ, എന്നെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? എനിക്ക് സങ്കടമൊന്നുമില്ല. ഇങ്ങനൊരു ആലോചന വന്നത് നമ്മളാരും ആഗ്രഹിച്ചിട്ടല്ലല്ലോ. അപ്പൊ പിന്നെ മുടങ്ങിയതിലും വിഷമിക്കേണ്ട കാര്യമില്ല.
അതെ, എൻ്റെ മോൾക്ക് ഇതിലും നല്ല ആലോചന വരും, അതെനിക്ക് ഉറപ്പാ. എൻ്റെ മീരമോളെ വെച്ച് നോക്കുമ്പോൾ ആദർശിന്റെ പണവും പ്രതാപവും ഒന്നും ഒന്നുമല്ലെന്ന് ചിന്തിക്കുന്നൊരച്ഛനാ ഞാൻ.
അത് നമ്മുടെ ചിന്തയല്ലേ ഹരിയേട്ടാ. ഇതിപ്പോ രണ്ടാമത്തെ വിവാഹം മുടങ്ങുന്നത്. ഇനി നാട്ടുകാർക്കിടയിൽ ഇതൊരു സംസാര വിഷയമാവില്ലെന്ന് ആര് കണ്ടു? അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവരെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി വിവാഹം നടത്തുന്നത് തന്നെയാ നല്ലതെന്നാ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ദുരഭിമാനം മാറ്റിവെച്ചിട്ട് ഹരിയേട്ടൻ മീരയുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് അവരെ കാണിച്ച് സംസാരിക്കണം. ഹരിയേട്ടൻ ഒറ്റയ്ക്ക് പോകാൻ മടിയാണെങ്കിൽ ഞാനും വരാം.
ഞാൻ പറഞ്ഞല്ലോ ബീന, അതൊന്നും വേണ്ട. എൻ്റെ മോളെ അങ്ങനെ ഇവിടെ ഒന്ന് ഒഴിവാക്കി വിടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ നാട്ടുകാർ, എൻ്റെ മോളെ അറിയാവുന്ന നാട്ടുകാരല്ലേ ഇവിടെ ഉള്ളത്. ആരും ഇവളെക്കുറിച്ച് ഒരു മോശവും പറയില്ലെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഞാൻ പോയി അവരുടെ കാല് പിടിച്ച് ഈ വിവാഹം നടത്തില്ല.
അത് തന്നെ എന്റെ അഭിപ്രായം. അച്ഛൻ ആഗ്രഹിച്ച കാര്യം നടക്കാതെ പോയല്ലോ എന്ന സങ്കടമല്ലാതെ മറ്റൊന്നും എനിക്ക് ഈ വിവാഹം മുടങ്ങിയതിൽ തോന്നുന്നില്ല.
എന്നാലും
വേണ്ട ബീന, ഇനി ഈ കാര്യം ഇവിടെ സംസാരിക്കണ്ട. വാ മോളെ.
ഉം.
എന്തൊക്കെ പറഞ്ഞാലും മീരയുടെ അച്ഛനോടും അമ്മാവനോടും അമ്മ അങ്ങനെ പറഞ്ഞത് ഒട്ടും ശരിയായില്ല.
അമ്മയ്ക്ക് എന്നോടൊരു വാക്ക് ചോദിക്കായിരുന്നില്ലേ?
നിന്നോട് ഞാൻ ഈ കാര്യം പറഞ്ഞതാണല്ലോ.
അമ്മ എന്തു പറഞ്ഞു എന്നാ? അവര് വന്നപ്പോ എന്നെ ഒന്ന് വിളിച്ചത് പോലുമില്ല.
ഈ വിവാഹം വേണ്ടാന്ന് തീരുമാനിക്കാമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ?
പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എനിക്ക് വേറെ ആലോചന നോക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത് നമുക്ക് പിന്നെ ആലോചിക്കാം.
അതെ, അല്ല, ഈ ലോകത്ത് നിനക്ക് ഇഷ്ടപ്പെടാൻ പറ്റുന്ന ഒരു പെണ്ണ് മാത്രമേ ഉള്ളോ?
അബി, ആവശ്യമില്ലാത്തടത്ത് നിന്റെ അഭിപ്രായം പറയാൻ നിൽക്കില്ലേ?
ഇതെങ്ങനെ ആവശ്യമില്ലാത്ത കാര്യാവുന്നേ? നീ എന്റെ സഹോദരനാണെങ്കിൽ എനിക്ക് നിന്റെ വിവാഹ കാര്യത്തിൽ ഇടപെടാം.
നീ ഇടപെട്ടല്ല ഈ രീതിയിലായത്. മീരയുടെ വിവാഹാലോചന ഞാൻ പറഞ്ഞിട്ടല്ല ഇവിടെ തുടങ്ങിയത്. അമ്മയും ആന്റി കൂടെ തന്നെ അത് തുടങ്ങി വെച്ചത്. ഇപ്പൊ അമ്മ ഇങ്ങനെ ചിന്തിക്കാനും പെരുമാറാനും കാരണം നിന്റെ ഉപദേശമായിരിക്കും.
അയ്യോ, അതിന് എന്നെ പഴി പറയണ്ട. ഞാനല്ല അമ്മയോട് പറഞ്ഞത്. ആരോ ഫോൺ ചെയ്ത് അമ്മയോട് പറഞ്ഞത് അമ്മ തന്നെ നേരിട്ട് ചെന്ന് അന്വേഷിച്ച് അത് സത്യമാണെന്ന് ബോധ്യപ്പെട്ട ശേഷം എടുത്ത തീരുമാനം ഇത്. പിന്നെ ഈ തീരുമാനം ശരിയാണെന്ന് ഞാൻ പറഞ്ഞു. അതിനിപ്പോ എന്താ? എന്റെ അഭിപ്രായം എനിക്ക് തുറന്നു പറഞ്ഞൂടെ?
മീരയുടെ വീട്ടിൽ ചെന്ന് നമ്മൾ അങ്ങോട്ട് വിവാഹം ആലോചിച്ചു. അവരത് സമ്മതമാണെന്ന് പറയാൻ ഇങ്ങോട്ട് വരുമ്പോ ഞങ്ങൾക്കത് ഒന്നുകൂടെ ആലോചിക്കണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാ? അവർക്ക് സംസ്കാരം ഉള്ളതുകൊണ്ട് തിരിച്ചൊന്നും പറഞ്ഞില്ല. അതല്ലായിരുന്നെങ്കിൽ വിളിച്ചു വരുത്തി അപമാനിച്ചു എന്ന് പറയില്ലായിരുന്നോ?
ആദർശേ, നിന്റെ ഭാവിയാണ് എനിക്ക് വലുത്. അതിന് ഈ തീരുമാനമാണ് ശരിയെന്ന് എനിക്ക് തോന്നി ഞാനതെടുത്തു. വെറുതെ വീട്ടിലൊരു വഴക്ക് വേണ്ട, നമുക്കത് മറക്കാം. നിനക്കിപ്പോ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, നിന്നെ ആരും ഒന്നിനും നിർബന്ധിക്കില്ല. നിനക്ക് വിവാഹം വേണമെന്ന് തോന്നുമ്പോ പറഞ്ഞാ മതി.
എനിക്ക് വേണമെന്ന് തോന്നി, പക്ഷെ അത് മീരയെ വിവാഹം കഴിക്കണമെന്നാ. അതിലിനി മാറ്റം ഉണ്ടാവാനും പോകുന്നില്ല. എല്ലാവരും അതിനെ എതിർത്താലും ഞാൻ പിന്മാറാനും പോകുന്നില്ല.
അവൻ ഉടക്കി നിൽക്കുകയാണല്ലോ.
അമ്മ അതിപ്പോ കാര്യമാക്കണ്ട. ആദർശിന്റെ ദേഷ്യമൊക്കെ നമുക്ക് പതിയെ മാറ്റിയെടുക്കാം. നമ്മുടെ നിലയും വിലയും മറന്ന് അവനൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. അമ്മ ധൈര്യമായിട്ടിരിക്കെ.
മനോജേട്ടൻ എന്താ ഈ ആലോചിച്ചിരിക്കുന്നത്?
ഒന്നുമില്ല.
എന്നോട് വിളിക്കണ്ട, എനിക്കറിയാം കാര്യം. മീരയുടെ കല്യാണം മുടങ്ങിയ കാര്യമല്ലേ ഈ ഓർത്തോണ്ടിരിക്കുന്നെ? ഇതിലെന്താ ഇത്ര ആലോചിക്കാൻ? ആ വിവാഹം മുടങ്ങുമെന്ന് എനിക്ക് നേരത്തെ അറിയായിരുന്നു.
അതെങ്ങനെ?
എന്റെ മനോജേട്ടാ, Meera ഒരു അസുഖക്കാരി കൂടിയാ. കാണാൻ തരക്കേടില്ലെന്ന് പറയുന്നത് ശരിയാ എന്ന് കരുതി ഇത്രയും വലിയ ബന്ധമൊക്കെ സ്വപ്നം കാണാൻ പാടുണ്ടോ?
അതിനാരും വിവാഹാലോചനയായിട്ട് അങ്ങോട്ട് പോയതല്ലല്ലോ, ഇങ്ങോട്ട് ആലോചിച്ച് വന്നതല്ലേ.
അപ്പൊ അവരെ കാണിച്ചത് തീരെ ശരിയായില്ല.
എനിക്കതിൽ തെറ്റൊന്നും തോന്നുന്നില്ല. പെണ്ണിനെ കണ്ട് ഇഷ്ടപ്പെട്ട് അവരാ താല്പര്യം പറഞ്ഞു എന്ന് കരുതി കല്യാണം വരുമ്പോ എല്ലാം അന്വേഷിക്കില്ലേ? സ്വന്തം മകനെ ഒരു രോഗിയെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാൻ ആരെങ്കിലും തയ്യാറാവൂ? ഈ പറയുന്ന മനോജേട്ടൻ നമ്മുടെ മോനു വേണ്ടി ജന്മനാ രോഗിയായൊരു പെൺകുട്ടിയെ കണ്ടെത്തുവോ?
അതിന് മീരയ്ക്കിപ്പോ ഒരു കുഴപ്പമില്ല. പാവം Meera, വിവാഹം എന്ന് പറഞ്ഞൊരു ചിന്ത പോലും ഇല്ലായിരുന്നു. എല്ലാരും കൂടെ അവളുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കയറ്റിയിട്ട് ഇപ്പൊ വേദനിപ്പിച്ച പോലെയായി.
മീരയുടെ കാര്യം ഓർക്കുമ്പോ എനിക്ക് ചെറിയ വിഷമൊക്കെ ഉണ്ട്. പക്ഷെ ആ ബീന, അവളുടെ അഹങ്കാരം ഓർക്കുമ്പോ ഇത് നന്നായെന്ന് പറയാനേ എനിക്ക് പറ്റുന്നുള്ളൂ.
തന്നെ അതിന് ബീനയ്ക്ക് വിവാഹമായിട്ട് എന്ത് ബന്ധമുള്ളത്?
ഒരു ബന്ധവുമില്ല. മീരയോട് അവൾക്ക് ഒരു സ്നേഹവും ഇല്ലെന്നും എനിക്കറിയാം. പക്ഷെ ഇത്രയും വലിയൊരു ആലോചന ആ വീട്ടിലേക്കൊന്നും ചെന്നാ അവള് മീരയുടെ അമ്മ അങ്ങ് ചമയും. പിന്നെ അവളുടെ ജോട കാണേണ്ടി വരും. ഏതായാലും ദൈവം എന്റെ പ്രാർത്ഥന കേട്ടു.
എന്റെ ധന്യ ഇങ്ങനെ ദുഷ്ടത്തരം പറയല്ലേ. Meera എന്റെ അനന്തരവളാ, അത് നീ മറക്കരുത്.
അതിനെന്താ, പെങ്ങള് മരിച്ചിട്ട് വർഷം എത്രയായി? ഹരിയേട്ടൻ വരെ കല്യാണം കഴിച്ച് കുടുംബമായിട്ട് താമസമായല്ലോ. അവരുമായിട്ട് പഴയ രീതിയിൽ ബന്ധം വെക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ മായ ഉണ്ടായിരുന്നപ്പോ ഉണ്ടായിരുന്നതിനേക്കാളും താല്പര്യമാണ് ഇപ്പോ ഉള്ളത്. അത് പിന്നെ പോട്ടേന്ന് വെക്കാം എന്ന് കരുതി ഈ ഇരിപ്പ് സങ്കടം കാണിക്കലൊക്കെ കുറച്ച് ഓവറാണേ.
എന്റെ വിഷമം മനസ്സിലാകണമെങ്കിലേ നീ മനുഷ്യരെ പോലെ ചിന്തിക്കണം, അല്ലാതെ കുശുമ്പും കൊണ്ടിരുന്നാലേ നിന്നെ പോലെ ചിന്തിക്കാനേ പറ്റൂ.
ഓ ശരി, എനിക്ക് കുറച്ച് കുശുമ്പുണ്ടെന്ന് തന്നെ ഇരിക്കട്ടെ. ഞാനൊരു കാര്യം പറഞ്ഞാ മനോജേട്ടനത് സീരിയസ് ആയിട്ട് എടുക്കുവോ?
നിനക്കെന്താ ധന്യ വേണ്ടേ?
നിങ്ങൾ ദേഷ്യപ്പെടണ്ട, എനിക്കൊന്നും വേണ്ട കാര്യമല്ല. നമ്മുടെ മകളുടെ കാര്യം പറയാനുള്ളത്. മരിച്ചു പോയ പെങ്ങളുടെ മകളോട് കാണിക്കുന്നതിന്റെ പകുതി താല്പര്യം സ്വന്തം മകളോടൊന്ന് കാണിക്ക്.
അതിന് അവളുടെ കാര്യത്തിൽ ഞാൻ എന്ത് താല്പര്യക്കേടാ കാണിച്ചത്?
നിങ്ങളെന്താ വിദ്യയ്ക്കൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? നടക്കില്ലെങ്കിലും മീരയ്ക്കൊരു വിവാഹാലോചന വന്നു. മീരയും വിദ്യയും തമ്മിൽ എത്ര വയസ്സിന്റെ വ്യത്യാസമുണ്ടെന്ന് അറിയില്ലേ?
അതിനവൾ പഠിക്കുമല്ലേ? വിദ്യയുടെ വിവാഹം നടത്താൻ നീ എന്നെ ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ മോൾക്ക് വിവാഹ സമയമായാൽ അവൾ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് അവൾക്ക് യോജിച്ച വരനെ കണ്ടെത്തി കൊടുത്ത് ഞാൻ വിവാഹം നടത്തും.
എങ്കിൽ പിന്നെ ഇപ്പൊ നമുക്ക് നല്ലൊരു ആലോചന നമ്മുടെ മുന്നിലുണ്ടല്ലോ, അതേക്കുറിച്ചൊന്ന് ആലോചിച്ചാലോ?
നീ എന്താ പറയുന്നത്? ഏതാലോചന?
അല്ല മനോജേട്ടാ, മീരയുടെ വിവാഹം ആദർശിന്റെ വീട്ടുകാർ വേണ്ടെന്ന് വെച്ചല്ലോ. എങ്കിൽ പിന്നെ നമ്മുടെ വിദ്യയ്ക്ക് വേണ്ടി ആദർശിനെ ഒന്ന് ആലോചിച്ചാലോ?